നമ്മൾ വിജ്ഞാന സങ്കീർത്തനത്തിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ രണ്ടാം ഭാഗത്തിൽ നമ്മൾ 119-ാം സങ്കീർത്തനമാണ് കാണുന്നത്. സങ്കീർത്തനത്തിനകത്ത് തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ സങ്കീർത്തനമാണ് 119-ാം സങ്കീർത്തനം. ഈ 119-ാം സങ്കീർത്തനം എഴുതിയിരിക്കുന്ന ഒരു പ്രത്യേക ശൈലിയിലാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഹീബ്രു അക്ഷരമാല നമ്മൾ പരിശോധിക്കുമ്പോൾ ഏകദേശം 22 അക്ഷരങ്ങളാണ് ഹീബ്രു അക്ഷരമാലയിലുള്ളത്. ഈ 22 അക്ഷരങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു 119-ാം സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ 119-ാം സങ്കീർത്തനത്തിനകത്ത് നമ്മൾ കാണാം 176 വാക്യങ്ങളാണുള്ളത്. ഈ 176 വാക്യങ്ങളെ ഏകദേശം 8 വാക്യങ്ങളുള്ള ഖണ്ഡികകളായിട്ട് ചെറിയ ചെറിയ പാർട്ടായിട്ട് തിരിച്ചിരിക്കുവാണ്. ഇങ്ങനെ ഓരോ പാർട്ടും തുടങ്ങുന്നത് ഹീബ്രു അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഒരു പദ്യം എഴുതണമെങ്കിൽ, അല്ലെ ഇങ്ങനെ ഒരു സങ്കീർത്തനം എഴുതണമെങ്കിൽ ഇതിൻ്റെ രചയിതാവ് എന്ന് പറയുന്ന ആള് അറിവുള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ കവിതയൊക്കെ എഴുതുന്ന ആളായിരിക്കണം. ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് അറിവുള്ള ആളുമായിരിക്കണം. ഇതിൻ്റെ ഓരോ 8 വരികളെയും, ആദ്യത്തെ 8 വരികളെ നമ്മൾ ആലേഹ് വരികൾ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ബത്ത് വരികളെന്നും അവസാനത്തെ താബ് വരികൾ എന്നും നമ്മൾ ഈ 119-ാം സങ്കീർത്തനത്തെ വീണ്ടും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി ഈ 119-ാം സങ്കീർത്തനം നമുക്കറിയാം വിജ്ഞാന സംഗീതത്തിൽപ്പെടുന്നതാണ്. അതുപോലെ തന്നെ തോറ സങ്കീർത്തനവുമാണ്. നിയമത്തെ പ്രകീർത്തിക്കുകയും നിയമസംബന്ധമായ ഉപദേശങ്ങൾ നൽകുകയുമാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത്രയും വലിയ ഈ സങ്കീർത്തനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിയമത്തെ കൂടുതലായിട്ട് മുറുകെ പിടിക്കാൻ ഇസ്രായേൽ ജനങ്ങളെ പഠിപ്പിക്കുക. രണ്ടാമത്തെ നിയമസംബന്ധമായ ഉപദേശങ്ങൾ ഇസ്രായേൽ ജനത്തിന് നൽകുക. ഈ സങ്കീർത്തനത്തിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം നമുക്ക് നോക്കുമ്പോൾ ഒരു പക്ഷേ ഇത് ഒരു രാജാവിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു രാജകുമാരന് വേണ്ടിയോ അല്ലെങ്കിൽ പ്രഭുക്കന്മാരായ കുറേ ആൾക്കാർക്ക് വേണ്ടിയോ ആരോ എഴുതിയ ഒരു സങ്കീർത്തനമാണ് 119-ാം സങ്കീർത്തനം എന്ന് പറയുന്നത്. അതായത് നിയമത്തെക്കുറിച്ച് പാടി അവരെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം ഈ ഒരു സങ്കീർത്തനം എഴുതിയത് ഒരു പക്ഷേ ഇവരുടെ ഒരു പ്രവാസ കാലഘട്ടത്തിന് ശേഷമായിരിക്കാം ഇത് എഴുതിയത്. നിയമത്തെക്കുറിച്ച് വലിയ അറിവ് ഉള്ള ആളാണ്, അതുപോലെ തന്നെ നിയമത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ കവിതയിലും മറ്റും പ്രാവീണ്യമുള്ള ഒരാളാണ് ഈ 119-ാം സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. നമ്മൾ സങ്കീർത്തനത്തിനകത്തോട് കടന്നു പോകാം. 119-ാം സങ്കീർത്തനം 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ സങ്കീർത്തനത്തിനകത്ത് നമ്മൾ പറഞ്ഞായിരുന്നു ഭാഗ്യവാൻ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ. അതേ ഒരു ശൈലി ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഭാഗ്യവാൻ എന്ന പ്രയോഗത്തോടെയാണ് ഈ സങ്കീർത്തനം തുടങ്ങുന്നത്. അതായത് അപങ്കലമായ മാർഗത്തിൽ ചരിക്കുന്നവർ, കർത്താവിന്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. 119 ഒന്നാമത്തെ വാക്യമാണിത്. അതായത് ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആരോ ഒരാൾ, ഏതോ ഒരു യുവാവായിരിക്കാം, നിയമം അപങ്കലമായിട്ട് അനുസരിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷെ ആഗ്രഹമുണ്ടെങ്കിലും അദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊരു സംശയമുണ്ട്. പക്ഷെ അദ്ദേഹം സ്വന്തമായിട്ട് തന്നോട് തന്നെ പറയുകയാണ്, ഓക്കെ, എനിക്കിതനുസരിക്കാൻ പറ്റും. അവനോനോട് അവനോൻ തന്നെ നൽകുന്ന ഒരു ആശംസയോടെയാണ് ഈ സങ്കീർത്തനം തുടങ്ങുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ, അതായത് നിയമത്തെ പ്രതിയുള്ളൊരു തീഷ്ണത നമുക്കിവിടെ കാണാം. നമ്മൾ പഴയ നിയമത്തിൽ ഏലിയാ പ്രവാചകനോട് ദൈവം ചോദിക്കുന്നുണ്ട്, നീ അവിടെ എന്തെടുക്കുകയാണ്? ഏലിയ പറഞ്ഞുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള തീഷ്ണതയാൽ ഞാൻ എരിയുകയാണ്. അതുപോലെ പുതിയ നിയമത്തിലേക്ക് വരും പൗലോസ് ശ്ലീഹ സുവിശേഷത്തെ പറ്റിയുള്ള തീഷ്ണതയാൽ എരിയുന്നത്. അപ്പം സങ്കീർത്തകനും ഇവിടെ നിയമത്തെ പറ്റിയുള്ള തീഷ്ണതയാൽ എരിയുവാൻ, അല്ലെങ്കിൽ നിയമത്തെ അത്യധികം സ്നേഹിക്കുന്ന ഒരാളെയാണ് നമ്മൾ ആദ്യത്തെ പാർട്ടിൽ കാണപ്പെടുന്നത്. ഇനി 119 9, 16, ഒമ്പതാമത്തെ വാക്യം തൊട്ട് 16-ാമത്തെ വാക്യം വരെ അതിൻ്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് നമ്മൾ കടക്കുവാണ്. നിയമത്തിന്റെ വഴിയിലൂടെ യാത്രയ്ക്ക് തയ്യാറാകുന്ന ഒരുവന്റെ ശ്രദ്ധ എങ്ങനെയായിരിക്കണം എന്നാണ് ഈ സങ്കീർത്തന വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് കർത്താവിൻ്റെ അനുശാസനങ്ങൾ പഠിക്കുക, അതുപോലെ തന്നെ അത് മറ്റുള്ളവരെ പഠിപ്പിക്കുക, കർത്താവിൻ്റെ വചനങ്ങളെ സമ്പത്തായിട്ട് കരുതുക, അതിനെക്കുറിച്ച് ധ്യാനിക്കുക, അതിനെ ലക്ഷ്യം വെക്കുക, സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം പഠിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിയമത്തിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ നമുക്ക് ഒരു മാർഗനിർദ്ദേശമായിട്ട് ഈ സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുന്ന പാർട്ടുകൾ. ഇനി 119 17, 119 17, 17-ാമത്തെ വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഞാൻ ജീവിച്ചിരിക്കാനും അങ്ങയുടെ വചനമനുസരിക്കുവാനും ഈ ദാസന്റെ മേല് കൃപ ചൊരിയണമേ. അങ്ങനെയാണ് തുടങ്ങുന്നത്, വചനത്തെ തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരു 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 പ്രാർത്ഥനയോടെയാണ് തുടങ്ങുന്നത്. അതായത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, പക്ഷെ നിനക്ക് എല്ലാം സാധ്യമാണ്, അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എന്താ പറയുക, നിയമത്തിൻ്റെ വഴിയിലൂടെ നടക്കുവാനുള്ള തീക്ഷ്ണമായ ആഗ്രഹവും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നവും ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നതാണ് ഈ ഒരു തിരുവചനത്തിലൂടെ നമ്മൾ കാണുന്നത്. സ്വദേശം ലക്ഷ്യമാക്കി നടക്കുന്ന ഒരു പരദേശിക്ക് മാർഗമായി കർത്താവിന്റെ നിയമത്തെ അദ്ദേഹം ദർശിക്കുകയാണ്. ഈ യാത്രയിൽ തനിക്ക് ശ്രദ്ധയും സംരക്ഷണവും നൽകണമേ എന്ന് യാചിക്കുകയും അതുപോലെ തന്നെ ഈ നിയമത്തിൽ നിന്ന് ഇദ്ദേഹത്തെ മാറ്റുന്ന ആൾക്കാർ, അതായത് നിയമനിഷേധകർക്ക് നിഷേധകനിൽ നിന്ന് രക്ഷ നൽകണമേ എന്നും ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മൾ 17-24 വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വീണ്ടും 119 25 32, 25-ാമത്തെ വചനം. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. ഒരു വിലാപത്തിന്റെ ശൈലിയാണ് നമുക്കിവിടെ കാണുന്നത്. നമ്മൾ വിലാപ സങ്കീർത്തനങ്ങൾ നമ്മൾ കാണും. ഒരു വിലാപത്തിന്റെ ശൈലിയാണ് ഇവിടെ ഉള്ളത്. അതായത് കർത്താവിൻ്റെ കൽപ്പന പാലിക്കാൻ അത്യധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ കൽപ്പന പാലിക്കുന്നത് മൂലം ഇദ്ദേഹത്തിന് ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ, സങ്കടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്പം നമ്മുടെയൊക്കെ ജീവിതമാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ നന്മയിലൂടെ നടക്കണമെന്ന് തീരുമാനിച്ചോ ഒക്കെ നമുക്ക് ദുഃഖങ്ങൾ, സഹനങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെ? അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിള് പഠിപ്പിക്കുന്ന നന്മയിലൂടെയുള്ള വഴി എന്ന് പറയുന്നത് അത് ഇടുങ്ങിയ വഴിയാണ്. അപ്പോൾ ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ആ സങ്കടങ്ങളെ എങ്ങനെ സന്തോഷമായി പകർത്താം എന്നൊക്കെയാണ് ഈ ഒരു വചനഭാഗത്തിലൂടെ സങ്കീർത്തകൻ നമ്മളോട് പറയുന്നത്. വ്യാജത്തിന്റെ മാർഗവും സത്യമാർഗവും തമ്മിലുള്ള ഒരു വൈരുദ്ധ്യമാണ് നമുക്ക് ഈ ഒരു പാർട്ടിൽ കാണുന്നത് 25-32. ഇനി 33, 119 33 40, 33-40 നമ്മൾ കാണുന്ന ഒരു പ്രാർത്ഥനയാണ്. 33-ാമത്തെ വാക്യം, കർത്താവെ അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ, അവസാനം വരെ ഞാനിത് പാലിച്ചോളാം. ഒരാഗ്രഹമാണ് കർത്താവിനോട് പറയണ, ദൈവമേ തരണേ, എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു പ്രാർത്ഥന രൂപമായിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണപ്പെടുന്നത്. പ്രമാണങ്ങൾ അനുസരിക്കുന്നവൻ കർത്താവിൻ്റെ ഉപദേശത്തിൽ ജീവൻ പ്രാപിക്കുന്നു. കർത്താവിൻ്റെ മാർഗം എല്ലാ വ്യാജമാർഗങ്ങളെയും ഉപേക്ഷിക്കുവാൻ നമ്മെ ധൈര്യപ്പെടുത്തുന്നു. ഇനി 119 41 48, നമ്മൾ 51-ാം സങ്കീർത്തനത്തെ പോലെ, കർത്താവെ അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ, അങ്ങ് വാഗ്ദാനം ചെയ്ത രക്ഷ എനിക്ക് നൽകണമേ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു യാചനയുടെ ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. അതായത് യാചിക്കുവാണ്, ദൈവമേ കരുണ കാണിക്കണമേ. അതായത് ദൈവവചനത്തിൽ ആശ്രയം തേടിക്കൊണ്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും ബലഹീനതകൾ പിടിച്ച് പുറകേക്ക് വലിക്കുകയാണ്. അപ്പൊ ഈ ഒരവസരത്തിൽ ദൈവമേ അങ്ങയുടെ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതായത് കർത്താവിൻ്റെ കൽപ്പനകളെ പറ്റിയുള്ള ധ്യാനവും അതിലുള്ള ആനന്ദവും എല്ലാം സങ്കീർത്തകന് നന്നായിട്ടറിയാം. പക്ഷേങ്കിൽ ആ വഴിയിലൂടെ നടക്കുവാൻ ഉള്ള കൃപ യാചിക്കുകയാണ്. ഇനി 119 49 56, 49-ാമത്തെ തിരുവചനം 49 56, ഈ ദാസന് നൽകിയ വാഗ്ദാനം ഓർക്കണമേ, അതുവഴിയാണല്ലോ അങ്ങെനിക്ക് പ്രത്യാശ നൽകിയത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയ ഒരു വിലാപത്തിന്റെ ഒരു ശൈലിയുണ്ട്. എങ്കിലും ദൈവത്തിന്റെ നിയമത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത ഇവിടെയും മുന്നിട്ട് നിൽക്കുകയാണ്. പ്രമാണങ്ങൾ അനുസരിക്കുന്നത് മൂലം ചില ദുഃഖങ്ങളുണ്ടെങ്കിലും ആ ദുഃഖത്തിനപ്പുറത്തേക്ക് നാളെ ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ ആ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഒരു ആനന്ദത്തെ ഈ സങ്കീർത്തകൻ തിരിച്ചറിയുകയാണ്. എല്ലാ ദുരിതങ്ങളിലും കർത്താവിൻ്റെ വാഗ്ദാനം ജീവദായകമാണെന്ന് അയാൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പനയിൽ അദ്ദേഹം ആനന്ദം കണ്ടെത്തുകയാണ്. ഇനി 119 57 64, 57 64. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഈ ഒരു 119-ാം സങ്കീർത്തനത്തിന്റെ കോർ പാർട്ടാണ് നമുക്ക് പറയാം. ഒരു പ്രത്യാശയുടെ സങ്കീർത്തനമാണ്. ഒരു പ്രത്യാശ പ്രകടനത്തോടെ തന്നെയാണ് ഈ ഒരു പാർട്ട് ആരംഭിക്കുന്നത്. കർത്താവിനെ ഓഹരിയായി കിട്ടിയവരുടെ അവകാശങ്ങളും കടമകളും വിധേയത്വവുമാണ് തോറായോട് ബന്ധിപ്പിച്ച്, നിയമത്തോട് ബന്ധിപ്പിച്ച് ഇവിടെ സങ്കീർത്തകൻ അവതരിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന ഈ കർത്താവിനെ ഓഹരിയായി കിട്ടുന്നതൊക്കെ ഇത് സംഖ്യയുടെ പുസ്തകത്തിലും നിയമാവർത്തനത്തിലും ജോഷുവായുടെ പുസ്തകത്തിലും ഒക്കെ നമ്മൾ ഈ ഒരു കർത്താവിനെ ഓഹരിയായി സ്വീകരിക്കുന്ന ലേവ്യരെ കുറിച്ചുള്ള ഒരു പരാമർശങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ഇനി 119 65 72, 65 72, 65-ാമത്തെ വചനം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. കർത്താവെ, അങ്ങയുടെ വചനമനുസരിച്ച് ഈ ദാസന് അങ്ങ് നന്മ ചെയ്തിരിക്കുന്നു. അപ്പൊ 9-ാമത്തെ അക്ഷരമാല, അതായത് ഹീബ്രു ലാംഗ്വേജിലെ 9-ാമത്തെ ആൽഫബറ്റിൽ തുടങ്ങുന്ന സങ്കീർത്തനമാണ് ഈ 119 65 മുതൽ 72 വരെയുള്ള തിരുവചനങ്ങൾ. ഇതിനകത്ത് റിപ്പീറ്റായിട്ട് പറയുന്ന നന്മ എന്നൊരു വാക്ക് റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട്. നന്മ എന്നതിന് ഹീബ്രുവിൽ തോബ് എന്നാണ് പറയുന്നത്. ഈ നന്മയെക്കുറിച്ചും, അതായത് നിയമം പാലിക്കുമ്പോൾ ഒരുവന് കിട്ടുന്ന നന്മയെക്കുറിച്ചാണ് മെയിനായിട്ടും സങ്കീർത്തകൻ പഠിപ്പിക്കുന്നത്. റോമ 8:28 നമുക്കറിയാം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അപ്പം നന്മ ദൈവ പദ്ധതിയുമായിട്ട് ചേർന്നിരിക്കുന്നതാണെന്ന് സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു വചനത്തിലൂടെ. ഇനി 119 73 80, 73 80. ഈ ക്ലേശങ്ങളുടെയൊക്കെ മധ്യേ, അതായത് നിയമം അനുസരിക്കുമ്പോൾ ക്ലേശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ ക്ലേശങ്ങളുടെയൊക്കെ മധ്യേ ദൈവം നൽകുന്ന കാരുണ്യത്തിന്റെ സമാശ്വാസവും ജീവദായകമായ ദയയുമാണ് ഈ ഒരു ഭാഗത്തിന്റെ പ്രധാന കേന്ദ്ര പ്രമേയം എന്ന് പറയുന്നത്. ദൈവവചനങ്ങൾ പാലിക്കുന്നവൻ അവൻ ഭാഗ്യവാൻ ആണെന്ന് സങ്കീർത്തകൻ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ദൈവവചനം പഠിക്കുക, അറിയുക, അവയിൽ പ്രത്യാശ വയ്ക്കുക, അവയിൽ ആനന്ദിക്കുക, ധ്യാനിക്കുക, ഇത്രയൊക്കെ ചെയ്യുന്ന ആള് കുറ്റമറ്റവൻ, ഭാഗ്യവാനായിരിക്കുമെന്ന് സങ്കീർത്തകൻ പറയുകയാണ്. ഇനി 119 81 88, 81-ാമത്തെ വചനം നമുക്കൊന്ന് എടുക്കാം.
അങ്ങയുടെ രക്ഷയ്ക്ക് വേണ്ടി കാത്തിരുന്നു കാത്തിരുന്നു ഞാൻ തളർന്നു, ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ പ്രത്യാശ വയ്ക്കുന്നു. ഇവിടെയും ആദ്യത്തെ പാർട്ട് നമുക്കറിയാം ഒരു ചെറിയ വിലാപമാണെങ്കിലും രണ്ടാമത്തെ പാർട്ടിൽ അതിന് ഒപ്പം വരുന്ന പ്രത്യാശ, സങ്കടമുണ്ടെങ്കിലും ദൈവത്തിൽ ഞാൻ ആനന്ദിക്കും. അപ്പൊ ഹബക്കുക്കിൻ്റെയൊക്കെ പുസ്തകത്തിൽ നമ്മൾ കാണും, ആലയിൽ ആടുകൾ അറ്റുപോയാലും കർത്താവിൽ ഞാൻ സന്തോഷിക്കും. അതായത് സങ്കടങ്ങളുണ്ട് എങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ക്ലേശങ്ങളിൽ സമാശ്വാസം തരുന്ന ദൈവത്തെ അവർ നന്ദി പറഞ്ഞ് സ്തുതിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പാർട്ട് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പച്ചയായിട്ടുള്ള മനുഷ്യരാണ്. ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന അല്ലെ ഇവർക്ക് ക്ലേശങ്ങൾ കൊടുക്കുന്ന ആൾക്കാരെ നശിപ്പിക്കണേ, അവർക്ക് ശിക്ഷ കൊടുക്കണേന്ന് വരെ ദൈവത്തോട് ഒരു പണി പ്രാർത്ഥിക്കുവാണ് ഇസ്രായേൽക്കാർ. അങ്ങനെ പച്ചയായ മനുഷ്യന്റെ പച്ചയായ തലങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു സങ്കീർത്തനം കൂടിയാണിത്. ഇനി 119 89 96 89 96. കർത്താവെ, അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥാപിതമാണ്, അങ്ങയുടെ വിശ്വസ്ത തലമുറകളോളം നിലനിൽക്കുന്നു. അപ്പം ഈ വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും. കാരണം ജീവിക്കുന്ന, ഭയങ്കര ജീവൻ തരുന്ന ഒരു വചനങ്ങളാണ്. കർത്താവിൻ്റെ വാക്കുകളുടെ ഒരു നിത്യതയും അനശ്വരതയുമാണ് ഇവിടുത്തെ പ്രതിപാദ്യം എന്ന് പറയുന്നത്. സൃഷ്ടികർമ്മത്തിന് അടിസ്ഥാനമായിട്ട് ദൈവവചനത്തെ അവതരിപ്പിക്കുകയാണ്. അതുപോലെ കർത്താവിൻ്റെ അനുശാസനങ്ങൾ എല്ലാ സൃഷ്ടികളെയും അവിടുത്തെ സേവകരാകുന്നു. അതായത് വചനത്താൽ ലോകം സൃഷ്ടിച്ച, വചനം മാംസമായി ഭൂമിയിൽ വന്ന് മനുഷ്യനായി തീർന്ന ദൈവം, ഇതൊക്കെ നമുക്ക് ഇതുമായിട്ട് കോറിലേറ്റ് ചെയ്ത് വായിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം വചനത്തിൻ്റെ ആ ഒരു പവർഫുൾനെസ്, അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പായിരിക്കും ഒരുപക്ഷെ സങ്കീർത്തകൻ ഈ സങ്കീർത്തനങ്ങൾ എഴുതിയത്. അന്നും കർത്താവിൻ്റെ വചനത്തെ അല്ലെങ്കിൽ ഈ ബൈബിളിനെ, അന്ന് ബൈബിളില്ല, അവരെഴുതിയിരുന്ന ചുരുളുകളായിരുന്നു. ആ ഒരു വചനത്തിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുപോലെ തന്നെ സങ്കീർത്തനം 119 97 104, 97-ാമത്തെ വചനം നിങ്ങളൊന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ വചനങ്ങൾ നമുക്കൊന്ന് കണ്ടുപോകാം. ബാക്കി അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് പറഞ്ഞു, നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ടല്ലോ. അങ്ങയുടെ നിയമത്തെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നു, അതിനെപ്പറ്റിയാണ് ദിവസം മുഴുവൻ ധ്യാനിക്കുന്നത്. ശരിക്കും അത് നമ്മളെ ഉദ്ദേശിച്ച് എഴുതിയ ഒരു വചനം പോലെയുണ്ട്. അതായത് ദൈവത്തിൻ്റെ നിയമത്തെ അത്രയധികം സ്നേഹിച്ചു, അതുപോലെ തന്നെ ആ നിയമത്തെ പറ്റി ദിവസം മുഴുവൻ ഞാൻ ധ്യാനിച്ചു. നിയമത്തെ സ്നേഹിക്കുന്ന വഴി നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ആനന്ദത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ അൽഫോൻസാമ്മയുടെ ജീവിതം, വിശുദ്ധരുടെയൊക്കെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ വചനത്തെക്കുറിച്ച് അവർ ധ്യാനിച്ചു കഴിയുമ്പോൾ എല്ലാ സങ്കടങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും ഏറ്റെടുക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
നിയമത്തെ അനുധാവനം ചെയ്യുന്നവന്റെ മഹത്വം, അതുപോലെ തന്നെ ശത്രുക്കള്, അധ്യാപകർ, വൃദ്ധര് എന്നിവരോടുള്ള താരതമ്യത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം നിയമം അനുധാവനം ചെയ്യുന്നവൻ ആരാണ്, അല്ലെങ്കിൽ അവൻ്റെ ഒരു മഹത്വത്തെക്കുറിച്ചൊക്കെ ഈ ഒരു പാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി 119, 105, 119, 105-ാമത്തെ തിരുവചനം നമുക്കൊന്ന് എടുക്കാം. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സങ്കീർത്തനത്തിന്റെ കോർ വചനങ്ങളിൽ ഒന്നാണിത്. അതായത് 105-ാമത്തെ വചനം, കർത്താവിൻ്റെ വചനത്തെ വിളക്കിനോടും പ്രകാശത്തോടും താരതമ്യപ്പെടുത്തിക്കൊണ്ട് നിയമത്തെ സ്തുതിക്കുകയാണ്. അതായത് ഇസ്രായേൽക്കാരുടെ നമ്മളവരുടെ ചരിത്രമൊക്കെ നോക്കുമ്പോൾ ഇവരിങ്ങനെ കർത്താവിൻ്റെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശം, ഈ വചനങ്ങൾ, ഈ സങ്കീർത്തനങ്ങളൊക്കെ ഇവർ ഉരുവിട്ടുകൊണ്ടാണ് ഇവരുടെ ഈ പ്രാർത്ഥനകൾ ചെല്ലുന്നത് തന്നെ. അത് തുടങ്ങുന്നത് തന്നെ ഈ വചനങ്ങൾ പറഞ്ഞ് തുടങ്ങുന്ന പ്രാർത്ഥനകളുണ്ട് എന്നാണ് പറയപ്പെടുക. ഇനി 119, 113, 120, 113, 120. 113-ാമത്തെ വചനം നമുക്കൊന്ന് കാണാം. കപടഹൃദയരെ ഞാൻ വെറുക്കുന്നു, ഞാൻ അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നു. അപ്പം നിയമം പാലിക്കാനുള്ള ഒരു ഭക്തന്റെ ദൃഢനിശ്ചയം ഏറ്റുപറയുകയാണ്. അതുപോലെ തന്നെ നിയമപാലനത്തിന് പ്രതിബന്ധമാകുന്നവയെല്ലാം തള്ളിപ്പറയുകയും ചെയ്യുന്നു. കർത്താവിൽ നിന്നുള്ള സംരക്ഷണം ഇവിടെ യാചിക്കുന്നുമുണ്ട്. അപ്പം ഒന്ന്, നിയമം പാലിക്കാനുള്ള ഒരാളുടെ തീക്ഷ്ണത. രണ്ട്, നിയമപാലനത്തിന് പ്രതിബന്ധമാകുന്ന എല്ലാത്തിനോടും അദ്ദേഹം എടുക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു നിലപാടും കൂടെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇനി 119, 121, 128, 121. ഇവിടെ നമ്മൾ ഒരു യാചനയായിട്ടാണ് കാണപ്പെടുന്നത്. യാചന എന്തിനു വേണ്ടിയിട്ടാണ്? നീതിയും ന്യായവും ദൈവമേ സ്ഥാപിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട് ദൈവത്തോടൊരു യാചന വെക്കുകയാണ്. അതായത് നീതിക്ക് വേണ്ടിയും ന്യായത്തിന് വേണ്ടിയും. ഒരു പക്ഷേ ഈ ഒരു പാട്ട് എഴുതുമ്പോൾ ഇത് ഈ സങ്കീർത്തകർ നേരത്തെ അനുഭവിച്ച ചില സങ്കടങ്ങളെയൊക്കെ ഓർത്തുകൊണ്ട് അതിന് നീതി നടത്തി തരണമേ, അല്ലെ ന്യായം പ്രവർത്തിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. 119, 129, 136, 129, 136. ഇനി ഇതൊരു സ്തുതിയുടെ സ്വഭാവമാണ് ഈ ഒരു പാട്ടിൽ നമ്മൾ കാണുന്നത്. ദൈവത്തിന്റെ പ്രവർത്തികളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്നൊരു പദമുണ്ട്, വണ്ടർഫുൾ, വിസ്മയാവഹം എന്നൊരു വിശേഷണം കൊടുക്കുവാണ്. ദൈവത്തിന്റെ പ്രവർത്തികളെല്ലാം വിസ്മയാവഹമാണ്. അതായത് വണ്ടർഫുൾ ഹാ എന്ന് പറയുന്ന ഒരു വണ്ടർഫുൾനെസ് തോന്നുന്നതാണ് അവിടുത്തെ പ്രവർത്തികളെല്ലാം എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ വചനത്തെ സ്തുതിക്കുവാണ് ഈ ഒരു പാട്ടിൽ മെയിനായിട്ടും ചെയ്യുക. ഇനി 119, 137, 144, 137, 144.
അവിടുന്ന് നീതിമാനാണ്, ദൈവം നീതിമാനാണ് എന്ന് ഊട്ടിയുറപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കർത്താവിൻ്റെ നീതിയും ന്യായവും അടിസ്ഥാനമാക്കിയാണ് നിയമത്തിൻ്റെ അപദാനങ്ങൾ ഈ ഒരു ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം നിയമത്തെക്കുറിച്ചാണ് ഇവരിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും നീതിയും ന്യായവും അടിസ്ഥാനമാക്കിയാണ് നിയമത്തിൻ്റെ അപദാനങ്ങൾ പ്രകീർത്തിക്കുന്നത്. നിയമങ്ങളിൽ പ്രകടമാകുന്ന നീതി, വിശ്വസ്തത, സത്യം, ശുദ്ധി, ശാശ്വത എന്നിവയെല്ലാം കർത്തൃദാസന്റെ കിട്ടുന്ന ഫലങ്ങളായിട്ടാണ് ഈ ഒരു സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവിന്റെ ദാസൻ അവിടുത്തെ നിയമത്തെ പ്രതി തീക്ഷ്ണമതിയാണ്. അവിടുത്തെ വൈരികൾ വചനത്തെ അവഗണിക്കുന്നതും സങ്കീർത്തകനെ പ്രകോപിപ്പിക്കുന്നു. അതായത് നിയമത്തെക്കുറിച്ച് തീക്ഷ്ണത കാരണം എന്ത് ചെയ്യുക, നിയമത്തെ അവഗണിക്കുന്നവരോട് പോലും അദ്ദേഹത്തിനൊരു നിയമത്തെ അവഗണിക്കുന്നവര് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്നു എന്നാണ് പറയുക. ഇനി 145, 152, 145, 152 വിലാപമാണ്. അതായത് ഒരു യാചനയോ സങ്കടമോ ഒക്കെയാണ്. അതായത് ഇതിനകത്ത് ഈ 147 പറയുന്നുണ്ട്, രാത്രിയിൽ ഞാൻ കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. ഇനി 148 പറയുന്നു, രാവിലെയും ഞാൻ അങ്ങയുടെ വചനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നു. അപ്പം രാത്രിയിലും രാവിലെയൊക്കെ ദൈവത്തിൻ്റെ വചനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്ന ഒരു സങ്കീർത്തകനെയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുക. ഇനി 119, 153, 60 അവസാന പാർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. സങ്കീർത്തകന്റെ നിയമങ്ങളുടെ ഒരു വിശ്വസ്തതയാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വിശ്വസ്തത നമുക്കും ഉണ്ടാകണം. ദൈവഭക്തൻ കർത്താവിന്റെ പ്രമാണങ്ങളെ സ്നേഹിക്കുന്നു. അവിടുത്തെ കാരുണ്യം, സത്യം, നീതി എന്നിവയാണ് നിയമത്തിന്റെ സവിശേഷതകൾ. അപ്പം നിയമം പാലിച്ചു കഴിയുമ്പോൾ അവിടുത്തെ കാരുണ്യവും അവിടുത്തെ സത്യവും അവിടുത്തെ നീതിയും നമ്മെ അനുഗമിക്കുമെന്നൊക്കെ ഈ ഒരു വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി 161, 168, 161, 168 ഈ ഒരു വചനം, അതായത് നിധിയെക്കുറിച്ച്, അതായത് കർത്താവിൻ്റെ വചനം എന്ന് പറയുന്നതാണ് ലോകത്തിലേക്ക് നമുക്ക് കിട്ടാൻ പറ്റാവുന്ന ഏറ്റവും വലിയ നിധി. നമ്മൾ അവസാന പാർട്ടിലേക്ക് കടക്കുകയാണ്. സങ്കീർത്തനം 169, 176. നമ്മൾ 119-ാം സങ്കീർത്തനം, ദീർഘമായ സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ഒരു 169, 176 നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ നിയമത്തിലുള്ള ആനന്ദവും ജീവനോടെ ഇരുന്ന് നിരന്തരം കർത്താവിനെ സ്തുതിക്കാനുള്ള സഹായവും എല്ലാ ഭക്തന്മാർക്കും ആവശ്യമാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനാണ് ഈ അവസാനത്തെ വാക്യങ്ങളിൽ സങ്കീർത്തകൻ നമ്മളോട് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സങ്കീർത്തനത്തിലൂടെ കടന്നുപോയി. ഇതിനെക്കുറിച്ചുള്ള അവസാനത്തെ നമ്മുടെ ഒരു വിചിന്തനം എന്ന് പറയുന്നത്, നിയമത്തിൻ്റെ പാതയിലും പ്രകാശത്തിലും സഞ്ചരിച്ച് ആധുനിക ലോകത്തിൽ ദൈവത്തിൻ്റെ നീതിയും കാരുണ്യവും വിശുദ്ധിയും വെളിപ്പെടുത്തുകയാണ് നമ്മുടെ ധർമ്മം. അപ്പം നിയമത്തിൻ്റെ പാതയിൽ അതിൻ്റെ പ്രകാശത്തിലൊക്കെ സഞ്ചരിച്ചുകൊണ്ട് ഈ ആധുനിക ലോകത്തിൽ കർത്താവിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ സങ്കീർത്തനം നമ്മെ വിളിക്കുകയാണ്. നമ്മൾ രണ്ട് ചെറിയ സങ്കീർത്തനങ്ങളോടെ കണ്ടിട്ട് നമ്മൾ ഈ ഒരു ഈ ഒരു പാർട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. 10-ാം സങ്കീർത്തനം നമുക്കെടുക്കാം. 10-ാം സങ്കീർത്തനം എടുക്കുമ്പോൾ ഈ 10-ാം സങ്കീർത്തനത്തെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ, അതായത് ഒരു ജീവിത അനുഭവങ്ങളെക്കുറിച്ച്, അല്ലെ ജീവിത അനുഭവങ്ങളിലുണ്ടായ വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളെയാണ് നമ്മൾ ആദ്യത്തെ ഒരു ഭാഗത്ത് കാണുന്നത്. രണ്ടാം ഭാഗത്തെന്ന് പറയുന്ന 12 മുതൽ 18 വരെ എന്ന് പറയുന്ന ഒരു ഹോപ്പാണ്, ഒരു വിശ്വാസം, വിശ്വാസ പ്രതീക്ഷയിലേക്ക്, വിശ്വാസത്തിലൂടെ പ്രതീക്ഷയിലേക്ക് നമ്മൾ എങ്ങനെ നീങ്ങണമെന്നൊക്കെയാണ് ഈ തിരുവചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ അതിനെ ടോട്ടലി ഈ ഒരു 10-ാമത്തെ സങ്കീർത്തനം മുഴുവനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവ നിഷേധകന്റെ മുമ്പിൽ ഇരയെ പോലെ ജീവിക്കേണ്ടി വരുന്ന തങ്ങളുടെ അവസ്ഥ ഹൃദയസ്പർശിയായിട്ട് സങ്കീർത്തകൻ ആദ്യ ഭാഗത്തിൽ വിവരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വിവരണത്തിലൂടെ തെളിഞ്ഞു വരുന്നത് ശത്രുവിൻ്റെ ഒരു ക്രൂര മുഖമാണ്. ഒരു പക്ഷേ ഈ ഒരു സങ്കീർത്തനം എഴുതിയത് ഇവരുടെ ഒരു പ്രവാസ കാലഘട്ടത്തിലായിരിക്കാം. ഇവരനുഭവിക്കുന്ന ദുഃഖങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ആ ഒരു ദുഃഖങ്ങളെ ജീവിതാനുഭവങ്ങളിലൂടെ വരച്ചു വെക്കുകയാണ് ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ കാണുന്നത്. അപ്പം ഒരു ദൈവനിഷേധവും മനുഷ്യാവകാശ ദംസനവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന സത്യം ഈ സങ്കീർത്തനത്തിലൂടെ സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതിൻ്റെ 12 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണുവാണെന്നുണ്ടെങ്കിൽ രണ്ടാം പാദം ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾ 12-ാമത്തെ വചനം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, കർത്താവെ ഉണരണമേ, ദൈവമേ അവിടുത്തെ കരം ഉയർത്തണമേ, പീഡിതരെ മറക്കരുതേ. അതായത് വളരെ ശക്തമായിട്ട്, വളരെ ശക്തമായിട്ട് ഉണരണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ വളരെ ശക്തമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. അപ്പം ഇവരുടെ ഈ സങ്കടങ്ങളിൽ ദൈവത്തെ അവർക്ക് ആരാധിക്കാൻ പറ്റാത്ത, ഇവർക്ക് ഒരുപക്ഷെ പ്രവാസകാലത്താണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ബലിയർപ്പിക്കാൻ പറ്റിയിട്ട് കാണില്ല. അപ്പം അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവെ, ഉണരണമേ, വളരെ ശക്തമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ ഉണരണമേ എന്നുള്ളത് ശരിക്കും ഒരു യുദ്ധ മുറവിളിയാണ്. കരമുയർത്തൽ എന്ന് പറയുന്ന ശക്തി പ്രകടനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ മോശ കരമുയർത്തി പ്രാർത്ഥിച്ചപ്പോഴെല്ലാം ഇസ്രായേൽക്കാർക്ക് വിജയമുണ്ടായിരുന്നു. അപ്പോൾ കരമുയർത്തുക എന്ന് പറയുന്നത് ദൈവത്തോട് അത്രമാത്രം നമ്മൾ കാണിക്കുന്ന ഒരു വിശ്വസ്തതയോ ഒരു സ്നേഹമോ, അത് അതിൻ്റെ ഒരു പ്രതീകമെന്ന് പറയാം നമ്മുടെ കരമുയർത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ അവസാന വാക്യം എന്ന് പറയുന്നത്, അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തി കൊടുക്കുന്നു, മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുകയില്ല. അപ്പം ഒരു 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 പ്രതീക്ഷയാണ്, ദൈവം തങ്ങളെ സഹായിക്കും, അല്ലെ, ദൈവം നമ്മുടെ കൂടെയുണ്ട്, എന്ത് പ്രശ്നങ്ങൾ വന്നാലും ദൈവം നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു സങ്കീർത്തനം അവസാനിക്കുന്നത്. ദൈവനിഷേധകൻ ഫലത്തിൽ മനുഷ്യ നിഷേധകനുമാണ് എന്നും കൂടി ഈ ഒരു വചനം നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ 32-ാം സങ്കീർത്തനത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. 32 സങ്കീർത്തനം. ഈ 32-ാം സങ്കീർത്തനത്തെ നമ്മൾ ഇതുപോലെ തന്നെ രണ്ടായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്, അല്ലെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ നമുക്കറിയാം. തത്വവും അനുഭവവും. നമ്മളൊരു തത്വം പറയാണ്, അതിൻ്റെ ഒരു അനുഭവം പറയാണ്. രണ്ടാമത്തെ സാക്ഷ്യവും ഉപദേശവുമാണ്. രണ്ടാമത്തെ 6 തൊട്ട് 11 വരെ, ആകെ 11 വാക്യങ്ങൾ മാത്രമേ ഉള്ളൊരു ചെറിയ സങ്കീർത്തനമാണ് 32-ാം സങ്കീർത്തനം. അപ്പം ആദ്യത്തെ എന്ന് പറയുന്ന ഒരു അനുഭവമാണ്, രണ്ടാമത്തെ എന്ന് പറയുന്നൊരു സാക്ഷ്യമാണ്. ഈ 1, 2 നമ്മൾ ആദ്യം കണ്ട ഭാഗ്യവാൻ വീണ്ടും വരികയാണ്. നമ്മൾ അവസാന പാട്ടിൽ വീണ്ടും ഭാഗ്യവാനെ കണ്ടുകൊണ്ട് നിർത്തുവാണ്. അതായത് അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. അങ്ങനെ ഭാഗ്യവാൻ ആരാണെന്നുള്ള ഒരു തത്വമൊക്കെ പറഞ്ഞ് വെക്കുകയാണ് ആദ്യത്തെ പാട്ടിൽ. ഇനി രണ്ടാം വാക്യത്തിൽ മറ്റൊരു രീതിയിൽ ഈ ഭാഗ്യവാൻ ആരാണെന്നുള്ള മറ്റൊരു രീതി പറയാണ്. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. അതായത് 1ഉം 2ഉം വാക്യം ഒരുപോലെ പോകുന്നതാണ്. അതായത് ഭാഗ്യവാൻ ആരാണെന്ന് പല രീതിയിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി 3, 5 വാക്യങ്ങൾ. മൂന്നാമത്തെ വാക്യം, ഞാൻ പാപം ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. ഈ ഒരു വചനമൊക്കെ നമ്മളുമായിട്ട് പുതിയ നിയമമായിട്ട് നമുക്ക് കോറിലേറ്റ് ചെയ്ത് വായിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കുമ്പസാരത്തിൽ പാപം ഏറ്റു പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിൽ നിന്ന് മോചിക്കപ്പെട്ടവരായി, നമ്മൾ കുറച്ചുകൂടെ ഫ്രീ ആയിട്ടുള്ള മനുഷ്യരായി, പാപം മോചിക്കപ്പെട്ടതിൻ്റെ ആനന്ദം, ഉള്ളിൽ ആനന്ദമുള്ള മനുഷ്യരായി തീരുകയാണ്. അപ്പോൾ നമ്മൾ പാപം ഏറ്റുപറയാതിരിക്കുമ്പോൾ നമ്മളും ഇതുപോലെ തന്നെ ഈ സങ്കീർത്തകനെ പോലെ ശരീരം ക്ഷയിച്ചു പോലെ മനസ്സ് തകർന്നു പോയ മനുഷ്യരായി തീരുകയാണ്. വീണ്ടും ആ പാപം ഏറ്റുപറയാതിരുന്നപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ച കാര്യങ്ങളാണ് നമ്മൾ അഞ്ചാമത്തെ വചനത്തിൽ കാണുന്നത്. വീണ്ടും അത് 6 തൊട്ട് 11 വരെയുള്ള തിരുവചനത്തിലേക്ക് കാണുമ്പോൾ രണ്ടാം പാദമാണ്, ഉപദേശത്തിൻ്റെ ഒരു പാദമാണ് ഈ 6 തൊട്ട് 11 വരെയുള്ള ഭാഗം എന്ന് പറയുന്നത്. കർത്താവിനെയും അവിടുത്തെ കാരുണ്യത്തെയും കണ്ടുമുട്ടാൻ കഴിയുന്ന നേരത്ത്, അല്ല കഴിയുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവിടുന്ന് പറയുന്നു, അതായത് കർത്താവിനെ ആദ്യം പാപങ്ങൾ ചെയ്തു ഏറ്റുപറയാതിരുന്നപ്പോൾ വളരെ ദുഃഖമുണ്ടായി. വീണ്ടും ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിലെല്ലാം ഏറ്റുപറഞ്ഞപ്പോൾ ഈ സങ്കീർത്തനം ഉണ്ടാകുന്ന ഒരു സന്തോഷം, അല്ലെ ഹൃദയ ആനന്ദത്തെക്കുറിച്ചും കൂടെ പറഞ്ഞാണ് ഈ സങ്കീർത്തനം നമ്മൾ തീരുക. അതായത് 11-ാമത്തെ സങ്കീർത്തനം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ, പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർപ്പ് വിളിക്കുവിൻ. അപ്പം ഈ ഒരു മനോഭാവമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അതായത് കർത്താവിൽ ആനന്ദിക്കുവാൻ, അതുപോലെ ആഹ്ലാദിച്ച് ആർത്ത് വിളിക്കുവാൻ ഉള്ളൊരു മനസ്സ് നമുക്കും ഉണ്ടാകണമെന്ന് ഈ സങ്കീർത്തനത്തിലൂടെ സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുവാനും കർത്താവിൽ സന്തോഷിച്ച് ആനന്ദിക്കുവാനുമുള്ള ആഹ്വാനമാണിത്. പാപപ്പൊറുതിയും സ്നേഹവും നന്മയും ദൈവത്തിന്റെ ദാനങ്ങളാണ്. പാപം ഏറ്റുപറയുന്നവനാണ് അത് ലഭിക്കുക. ദൈവബന്ധമാണ് മനുഷ്യന്റെ ശക്തി എന്ന് പറയുന്നത്. ദൈവജ്ഞാനമാണ് മനുഷ്യന്റെ ആവശ്യം. അപ്പോഴാണ് യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ മനുഷ്യന് കഴിയുക. ഈ 32-ാം സങ്കീർത്തനം ഈശോയുടെ അല്ലെ പുതിയ നിയമമായിട്ട് നമ്മളൊന്ന് ബന്ധിപ്പിച്ച് വായിച്ചു കഴിഞ്ഞാൽ 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യമുള്ളവർക്കല്ല വൈദ്യനെ കൊണ്ടാവശ്യം, രോഗികൾക്കാണ് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ അനുതാപത്തിലേക്ക് നയിക്കാനാണ് എന്നും ഈശോ അരുളി ചെയ്യുന്നു. അപ്പൊ ഏറ്റുപറച്ചിലൂടെ ആണ് നമ്മൾ ദൈവസന്നിധിയിൽ ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യരായി തീരുക. അപ്പം നമ്മുടെ ജീവിതവും ഈ 31-ാം സങ്കീർത്തനവും തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടവുമായിട്ട് ബന്ധിപ്പിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ പാപഭാരം ഏറ്റുപറയുമ്പോഴാണ് ദൈവത്തിനത് ഏറ്റെടുക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ പാപങ്ങൾ ഏറ്റുപറയുക, അല്ലെ അനുരഞ്ജന കൂദാശ എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻസ് ആണ്, അല്ലെ എത്രമാത്രം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതാണെന്നാണ് സങ്കീർത്തകൻ ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുക. ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ ഉണ്ട്. ദാവീദിൻ്റെ ജീവിതം, ദാവീദ് തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്ത് തെറ്റ് ഏറ്റുപറഞ്ഞപ്പോൾ ദാവീദിന് കിട്ടുന്ന കൃപ. അതുപോലെ തന്നെ പത്രോസ് ശ്ലീഹ ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നിട്ടും തെറ്റുപറ്റി ആ തെറ്റ് ഏറ്റുപറഞ്ഞ് അനുതപിച്ചപ്പോൾ ദൈവത്തിൻ്റെ കൃപ പത്രോസ് ശ്ലീഹായിലേക്ക് ഒഴുകുന്നൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ ജീവിതങ്ങളൊരു തുറന്ന പുസ്തകമായിരിക്കട്ടെ. ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, അവിടുത്തെ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുവാൻ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.